വിനായക ചതുർത്ഥി ദിനത്തിൽ മള്ളിയൂർ മഹാഗണപതിയെ തൊഴുത ഭക്ത സഹസ്രങ്ങൾ. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 10,008 നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം ക്ഷേത്രത്തിൽ നടന്നു. കേരളത്തിലെ പ്രധാന ഗജവീരന്മാർ അണിനിരന്ന ഗജപൂജയിലും ആനയൂട്ടിലും പങ്കെടുക്കാൻ കേരളത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും നിരവധി ഭക്തരാണ് ഒഴുകിയെത്തിയത്.
വിനായക ചതുർത്ഥി ദിനമായ ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു 10,008 നാളികേരത്തിന്റെ ഗണപതി ഹോമം ആരംഭിച്ചത്. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു മഹാഗണപതി ഹോമം നടന്നത്. 11:30-യോടുകൂടി മഹാഗണപതി ഹോമം പൂർത്തിയായി. 12 ഗജവീരന്മാരാണ് ഇക്കുറി മള്ളിയൂരിലെ ഗജപൂജയിലും ആനയൂട്ടിലും പങ്കെടുത്തത്. തുടർന്ന് എഴുന്നള്ളിപ്പ് നടന്നു. പെരുവനം കുട്ടന്മാരാരുടെ പ്രമാണിത്വത്തിൽ പഞ്ചാരിമേളത്തിന്റെ അകമ്പടിയിലായിരുന്നു എഴുന്നള്ളിപ്പ്. നാളെ നടക്കുന്ന ആറാട്ടോടെ ക്ഷേത്രത്തിലെ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് സമാപനമാകും. ജനം, കൊച്ചി.